കാലപ്പഴക്കം കാരണം ഇടിഞ്ഞു വീഴാറായി മാമ്പുഴയിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രം. ഈ ബസ് സ്റ്റോപ്പിനകത്ത് ആരും ബസ് കാത്തു നിൽക്കാറില്ല. കാരണം ഇതിനകത്ത് കയറിയാൽ പണി കിട്ടുമെന്ന് എല്ലാവർക്കും അറിയാം. പൊട്ടിപ്പൊളിഞ്ഞ് ഏതു നിമിഷവും വീഴും എന്ന കാര്യത്തിലും ആർക്കും സംശയമില്ല. ഇത് പൊളിച്ചു നീക്കണമെന്ന് നാട്ടുകാർ രേഖാമൂലം ഗ്രാമപഞ്ചായത്തിന് അപേക്ഷ സമർപ്പിച്ചിട്ട് അനുകൂല നടപടിക്ക് വേണ്ടി കാത്തിരിക്കുകയാണ് ഈ പരിസരവാസികൾ.
ബസ് സ്റ്റാൻഡ് ബസ്റ്റോപ്പ് കാലപ്പഴക്കം ചെന്നിട്ട് ആ പൊട്ടിപ്പൊളിഞ്ഞ് താഴേക്ക് വീഴാനായിട്ടുണ്ട്. അവിടെ ആളുകളൊന്നും വന്നെങ്ങാണ്ട് ബസ് പിന്നെ ബസ്സിൽ കാത്തിരിക്കലില്ല. അപ്പോൾ അത് അപേക്ഷ കൊടുത്തിട്ടുണ്ട്. എന്താണ് ഇത്ര വൈകണതെന്നില്ല നമുക്കറിയില്ല.
എന്താണ് അപേക്ഷ കൊടുത്തിട്ട് എത്രയായി?
അപേക്ഷ കൊടുത്തിട്ട് പറഞ്ഞാൽ ഇപ്പോൾ ഒരു നമ്മൾ അത് ആഷിക്കിന്റെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഇപ്പൊ എല്ലാവരും ഇവിടെ ഒപ്പിടിച്ചാണ്ട് കൊടുത്തിട്ടുണ്ട്.
പഞ്ചായത്ത് സെക്രട്ടറി കൊടുത്തിട്ടുണ്ടല്ലേ?
ആ, കൊടുത്തിട്ടുണ്ട്. കുറച്ച് മാറ്റിയാണ്ട് വേറൊന്ന് പണിത പണിതാണ് വെച്ചാൽ ഏറ്റവും നല്ലതാണ്. അത് ഏറ്റവും പൊളിച്ച് മാറ്റാൻ ആവശ്യം പെട്ടെന്ന്.
എന്നാൽ ഗ്രാമപഞ്ചായത്തിൽ നിന്നും എ ഇയുടെ മേൽനോട്ടത്തിൽ വന്ന് പരിശോധന നടത്തുകയും മാമ്പുഴയിലെ ബസ് സ്റ്റോപ്പ് അപകട ഭീഷണിയുണ്ടെന്ന് എ ഇ ഗ്രാമപഞ്ചായത്തിന് റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും പി ഡബ്ല്യു ഡി ഓഫീസിൽ നിന്നും അനുവാദം ലഭിച്ചാൽ ഉടൻ അനുകൂല നടപടി ഉണ്ടാകുമെന്നും തുവൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നിന്നും അറിയിച്ചു.